പ്രിയപ്പെട്ടവരെ, നമ്മളിന്ന് നിൽക്കുന്നത് അമ്പലപ്പുഴ ക്ഷേത്രത്തിൻ്റെ നടയിലാണ്, കിഴക്കേ നടയിലാണ്. ഇന്ന് മനസ്സിലൊരു കാര്യം തീരുമാനിച്ചാണ് വന്നത്. ഇപ്പോൾ മീനുകൾക്ക് കുറച്ച് ഭക്ഷണം, അതായത് ഇവിടെ മലര് നമുക്കവിടെ കൗണ്ടറിൽ കിട്ടും. അപ്പോൾ ഉച്ചപൂജ സമയത്ത് വന്നു കഴിഞ്ഞാൽ ഈ പടച്ചോറും കിട്ടും. അപ്പോൾ അത് രണ്ടും അവർക്ക് ഭക്ഷണമായിട്ട് നമുക്ക് കൊടുക്കാം. ആ ഒരു കണക്കൂട്ടലിൽ അമ്പലപ്പുഴയിൽ എത്തിയതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഭഗവാന്റെ മീനുകൾക്ക് ആദ്യത്തെ അവതാരമായ മത്സ്യാവതാരമായ ഭഗവാന്റെ മത്സ്യങ്ങൾക്ക് നമുക്ക് ഭക്ഷണം കൊടുത്തുകൊണ്ട് ഇന്ന് തുടങ്ങാം എന്ന് വിചാരിച്ചു. അപ്പോൾ ക്ഷേത്രത്തിലേക്ക് കണ്ണൻ്റെ നടയിലാണ്. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ നാരായണായ. അന്നത്തെ യാത്ര മംഗളകരമായി. ഭഗവാൻ മീനുകൾക്ക് ഭക്ഷണമാണ്. മലര് വാങ്ങി ഇട്ട് കൊടുക്കുന്ന കാഴ്ചകളാണ് നമ്മൾ കാണുന്നത്. അപ്പം ഞാനും കുറച്ച് മലരൊക്കെ വാങ്ങി ഇട്ട് കൊടുത്തു. അപ്പോൾ കുട്ടികളൊക്കെ വന്നു. നമ്മളിത് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് തന്നെ അവിടെ ഉച്ചപൂജയ്ക്കുള്ള കാര്യങ്ങളായി. ആ സമയം എല്ലാവരും ഒരു വലിയ പാത്രം പടച്ചോറ് അവിടെ നമ്മുടെ കയ്യിൽ കിട്ടി. അപ്പോൾ അതെല്ലാം മീനുകൾക്ക് കൊടുക്കുവാൻ സാധിച്ചു. ഭഗവാന്റെ അനുഗ്രഹമാണ്. നമോ നാരായണ. നമ്മളിവിടെ ഇരുന്ന് മീനുകൾക്ക് ഫുഡ് കൊടുക്കുക. ഏ ഇത് നമ്മളങ്ങോട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. ഇത് കണ്ടാ, ഇവിടെ വന്ന് മീനുകൾക്ക് നമ്മൾ ഭക്ഷണമൊക്കെ കൊടുക്കണം. അത് ഒരു പുണ്യമാണ്. ഹരേ കൃഷ്ണ. നമ്മൾ അവിടെ ഏതായാലും ഒരു ബക്കറ്റ് പടച്ചോറ് ഇരിപ്പുണ്ടായിരുന്നു. അപ്പം മലര് കുറേ ഞാൻ വാങ്ങി ഞങ്ങൾ കൊടുത്തു. കുറേ പിള്ളേരും ഉണ്ടായിരുന്നു. അതിനുശേഷം നമ്മൾ ആ പടച്ചോറെല്ലാം അവർക്കിട്ട് കൊടുത്തു. ഇനി ഇരിപ്പുണ്ട്. അപ്പോൾ കൊച്ചു പിള്ളേരൊക്കെ അവിടെ നിന്ന് വീണ്ടും ചോറിട്ട് കൊടുത്തോണ്ടിരിക്കും. നമുക്കൊരു സുഖമുള്ളൊരു അനുഭവമാണ്. ഇനി ഇവിടെ വരാ തൊഴാൻ വരുന്നവർ ഇതൊക്കെ ചെയ്യുക. ആരോ ഒരു പ്ലാസ്റ്റിക് അതിനകത്ത് പെട്ടുപോയിട്ടുണ്ട്. മലര് കൊണ്ടുവരുന്ന കവറാണ് അത്. ഇടുക്കലുള്ളതുകൊണ്ട് നമുക്കെടുത്ത് കളയാനായിട്ടൊരു മാർഗ്ഗമില്ലാതായി. അതിനി കരയിലോട്ട് അടുക്കുമ്പോൾ പെറുക്കി കളയാം.
അങ്ങനൊന്നും ഇല്ല, അതെല്ലാം കഴിച്ചു.
അപ്പോൾ അമ്പലപ്പുഴ കണ്ണൻ്റെ കുളത്തിൽ നമ്മൾ മീനൂട്ടാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഹരേ കൃഷ്ണ വാസുദേവ. ഫോറിനേഴ്സൊക്കെ എത്തിയിട്ടുണ്ട് നമ്മുടെ അമ്പലത്തിലേക്ക്.